നമസ്കാരം, DHANUSS P S C ടിപ്സിൻ്റെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. Prelims എക്സാം എഴുതുന്ന ഏവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം ഒന്നുകൂടി. അപ്പോൾ സ്റ്റേജ് ടു തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി നമുക്ക് എൽ ഡി സിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് പരിചയപ്പെട്ട് നോക്കാം. ഏതൊക്കെയാണ് ക്വസ്റ്റ്യൻസ് എന്ന് പരിചയപ്പെടാം. എല്ലാവരും കണ്ടുള്ള ക്വസ്റ്റ്യൻസ് എങ്കിലും റിവിഷൻ നമുക്ക് ചെയ്യാൻ പറ്റും. Okay, first one fifth questions നമുക്ക് നോക്കാം. ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളിൽ ശരിയായവ ഏതാണ്? Answer Muhammad Ali and Shaukat Ali. Next one, ഇന്ത്യയുടെ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം അടുത്തിടെ വിക്ഷേപിച്ചു. ഏതാണ് ഉപഗ്രഹം? INSAT three D S. ഓവർലാപ്പോട് കൂടിയ ഒരു ജോഡി ആകാശ ചിത്രങ്ങളിൽ നിന്നും ത്രിമാനദൃശ്യം ലഭിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? സ്റ്റീരിയോസ്കോപ്പ്. സമുദ്രനിരപ്പിൽ നിന്നും ഒരേ ഉയരമുള്ള രണ്ട് സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് ഭൂപടത്തിൽ വരയ്ക്കുന്ന സാങ്കല്പിക രേഖ ഏതാണ്? കോണ്ടൂർ രേഖ. ഒരേ ഉയരമുള്ളത് കോണ്ടൂർ രേഖയാണ്. ദോഡാബേട്ട കൊടുമുടി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏതാണ്? പർവ്വതശിഖരം ഏതാണ്? പർവ്വതശിഖരം ഏതാണ്? ആൻസർ നീലഗിരി കുന്ന്. ഹൂഗ്ലി നദിയിൽ സ്ഥിതി ചെയ്യുന്ന തുറമുഖം ഏതാണ്? കൊൽക്കത്ത. പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതമാണ് ചിന്നാർ. പശ്ചിമഘട്ടം മഴനിഴൽ. ഒളിമ്പിക്സ് വനിതാ ഷൂട്ടിംഗ് മത്സരങ്ങളിൽ ഇന്ത്യക്ക് ആദ്യമായി മെഡൽ നേടിത്തന്ന താരം ഏതാണ്? മനു ഭക്കർ. അടുത്തത്, താഴെപ്പറ പ്രസ്താവന രണ്ടാം പഞ്ചവത്സര പദ്ധതി ബന്ധമില്ലാത്തത് ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്. രണ്ടാമത്തത് മാത്രമാണ് ബന്ധമില്ല അല്ലേ? നമുക്കറിയാം, ഇതൊക്കെ മഹലനോബിസ് മാതൃകയാണെന്നറിയാം, വ്യവസായമാണെന്നറിയാം അല്ലേ? വിദേശ ശക്തികളുടെ സഹായത്തോടുകൂടി ഇരുമ്പുരുക്ക് നിർമ്മാണശാലയിൽ കുറേ ഉണ്ടെന്ന് നമുക്കറിയാം. ഇതൊക്കെയായിരുന്നു ജർമ്മനിയുടെ വെച്ചിട്ടല്ലേ, ജർമ്മനിയുടെ ബൊക്കാറോ അങ്ങനെ കുറേ എണ്ണം ഉണ്ടല്ലോ. ഭിലായ് സ്റ്റീൽ പ്ലാന്റ് അത് വരുന്ന നമുക്കറിയാം. സെക്കൻഡ് ഫൈവ് ഇയർ പ്ലാൻ എടുത്ത് നോക്കിയാൽ വ്യക്തമാകുമല്ലോ. ഓക്കെ, നെക്സ്റ്റ് വൺ, ഇന്ത്യയിൽ ഉദാരവൽക്കരണത്തിന് കാരണമായത് എന്താണ്? ഇന്ത്യയുടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും കമ്മിയുമാണ് ഇന്ത്യയിൽ ഉദാരവൽക്കരണത്തിന് കാരണമായ സംഭവങ്ങൾ. ഇന്ത്യയുടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും കമ്മിയുമാണ്. അടുത്തത്, താഴെപ്പറയുന്നവയിൽ ബാങ്കിങ് ഇതര സ്ഥാപന ധനകാര്യ സ്ഥാപനം അല്ലാത്തത് ഏതാണ്? ആൻസർ എന്താണ് വരുന്നത്? വാണിജ്യ ബാങ്കുകളാണ്. വാണിജ്യ ബാങ്കുകൾ. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നും രണ്ടും മൂന്നും പ്രസ്താവനകളാണ് ശരിയായവ. ഒന്നും രണ്ടും മൂന്നും പ്രസ്താവനയാണ് ശരിയായത്. ഒന്നെന്ന് പറയുമ്പോഴത് വക്താവ് എം എസ് സ്വാമിനാഥനാണ്. ആദ്യഘട്ടങ്ങളിൽ ഗോതമ്പ് വിപ്ലവം എന്നറിയപ്പെട്ടിരുന്നു. പിന്നെന്താ മൂന്നാമത്തേത് രാസവളങ്ങളും കീടനാശിനികളും ഉപയോഗിച്ചുള്ള കൃഷിരീതിയാണ് ഇത്.
നെക്സ്റ്റ് വൺ, പാലിൻ്റെയും പയർവർഗ്ഗങ്ങളുടെയും ഉൽപ്പാദന കാര്യത്തിൽ നിലവിൽ ഇന്ത്യക്ക് എത്രാമത്തെ സ്ഥാനമാണ്? ഒന്നാം സ്ഥാനം. പതിനാറാം ധനകാര്യ കമ്മീഷൻ്റെ ചെയർമാനായി നിയമിക്കപ്പെട്ടത് ആരാണ്? അരവിന്ദ് പനഗരിയ. ഓൾ ഇന്ത്യ സർവീസിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് താഴെ പറയുന്നവയിൽ ഏതാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി പന്ത്രണ്ടാണ് ഓൾ ഇന്ത്യ സർവീസ്, ആർട്ടിക്കിൾ മുന്നൂറ്റി പന്ത്രണ്ട്. നെക്സ്റ്റ് വൺ, യൂണിയൻ ലിസ്റ്റിൻ്റെയും യൂണിയൻ ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും അധികാരങ്ങളെ വിഭജിക്കുന്ന ലിസ്റ്റുകൾ ഇന്ത്യൻ ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയിലാണ്? ഏഴാമത്തെ പട്ടികയിൽ. Next one, Union Public Service കമ്മീഷനെ സംബന്ധിക്കുന്ന ഏറ്റവും ശരിയായ വസ്തുതകൾ താഴെ പറയുന്നവയിൽ ഏതാണ്? മൂന്നാമത്തെ മാത്രം ശരിയാണ്. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗങ്ങളെയും ചെയർമാനെയും രാഷ്ട്രപതി നിയമിക്കുന്നു. യു പി എസ് സി അംഗങ്ങളെയും ചെയർമാനെയും രാഷ്ട്രപതി നിയമിക്കുന്നു. അടുത്തത്, ഇന്ത്യയുടെ ഫിനാൻസ് കമ്മീഷനെ കുറിച്ചുള്ള ഏറ്റവും ശരിയായ വസ്തുതകൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ ബി ആണ്. ഒന്ന്, രണ്ട്, മൂന്നും ശരിയാണ്. ഒന്നാമത്തത്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ രൂപം കൊണ്ട ആദ്യ finance commission chairman K C നിയോഗിയായിരുന്നു. രണ്ട്, ഫിനാൻസ് കമ്മീഷൻ്റെ നിർദ്ദേശങ്ങൾ ഉപദേശ സ്വഭാവമുള്ളവയാണ്. മൂന്നാമത്തത്, അർദ്ധ ജുഡീഷ്യൽ സ്വഭാവമുള്ളതാണ് ഈ സമിതി. നെക്സ്റ്റ് വൺ, ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷനെ സംബന്ധിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതൊക്കെയാണ്? ഒന്ന്, രണ്ടും നാലും ശരിയാണ്, മൂന്നൊഴികെ ശരി. ഒന്നാമത്തെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ രൂപീകൃതമായി ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ അറിയാവുന്നതാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില്. നെക്സ്റ്റ് വൺ, നൂറ്റി രണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഭരണഘടനാപരമായ അംഗീകാരം നേടി. അടുത്തത്, കമ്മീഷൻ വാർഷിക റിപ്പോർട്ടുകൾ നൽകേണ്ടത് രാഷ്ട്രപതിക്കാണ്. ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ്റെയാണ് നൽകേണ്ടത് രാഷ്ട്രപതിക്കാണ്. തൊണ്ണൂറ്റി മൂന്ന് രൂപീകൃതമായി നൂറ്റി രണ്ടാം കമ്മീഷൻ റിപ്പോർട്ട് കൊടുക്കേണ്ടത് ആർക്കാണ്? രാഷ്ട്രപതിക്ക്. താഴെ തന്നിരിക്കുന്ന ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രി സഭയിലെ അറ്റോമിക് എനർജി വകുപ്പ് ആരാണ് കൈകാര്യം ചെയ്യുന്നത്? ശ്രീ നരേന്ദ്ര മോഡി. അറ്റോമിക് എനർജി വകുപ്പ്, ആണവ സംബന്ധമായ അറ്റോമിക് എനർജി വകുപ്പ് നരേന്ദ്രമോദി. നെക്സ്റ്റ്, ഇപ്പോൾ ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ ആരാണ്? ശ്രീ കിഷോർ മക്വാന. ശ്രീ കിഷോർ മക്വാന. നെക്സ്റ്റ് വൺ, കേരളത്തിൽ ചീഫ് സെക്രട്ടറി പദവിയിലെത്തിയ ആദ്യ വനിത. ചീഫ് സെക്രട്ടറി പദവിയിലെത്തിയ ആദ്യ വനിത ആരാണ്?
പത്മ രാമചന്ദ്രൻ. ഇന്ത്യൻ ഭരണഘടനയുടെ മുന്നൂറ്റി ഒൻപതാം അനുച്ഛേദ പ്രകാരം കേരള സിവിൽ സർവീസ് നിയമന വേതന ചട്ടങ്ങൾ നിർമ്മിക്കുവാനുള്ള അധികാരം ആർക്കാണ്? കേരള ഗവൺമെൻറ്. അടുത്തത്, ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്ന അത് എന്തിനെയാണ്? തണ്ണീർത്തടങ്ങൾ. വിവാഹബന്ധം വേർപെടുത്തിയ മുസ്ലിം വനിതകൾക്ക് ജീവനാംശം നൽകുന്നതുമായി ബന്ധപ്പെട്ട കേസ് താഴെ പറയുന്നവയിൽ ഏതാകുന്നു? ഷബാനു കേസ്. ഷബാനു കേസ്. അടുത്തത്, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്തുക. എല്ലാ പ്രസ്താവനയും ശരിയാണ്. ദേശീയ ദുരന്ത നിവാരണ നയം അനുസരിച്ച് സംസ്ഥാനത്ത് രൂപീകൃതമായ ഏജൻസിയാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അതിൻ്റെ നയം രൂപീകരിക്കുന്നുണ്ട്. പ്രകൃതിദത്ത സാധ്യതയുള്ള മേഖലകൾ നിർണ്ണയിക്കുന്നു. പ്രകൃതി ദുരന്തം, ദത്തെന്നും പറയില്ലല്ലേ, ദുരന്ത സാധ്യതയുള്ള വിവിധ വകുപ്പുകളെ ഉൾപ്പെടുത്തി ദുരന്ത നിവാരണ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു. ഇതൊക്കെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഏകദേശം വായിക്കുമ്പോൾ തന്നെ നമുക്കതൊന്ന് മനസ്സിലാവുന്നതാണ്. ശ്രദ്ധാപൂർവം വായിക്കുക. നെക്സ്റ്റ് വൺ, സമൂഹത്തിൽ വിവിധ തരം പ്രശ്നങ്ങൾ നേരിടുന്ന സ്ത്രീകൾക്ക് സ്വന്തം താമസ സ്ഥലത്ത് നിന്നു തന്നെ ഓൺലൈനായി കൗൺസിലിംഗ്, നിയമസഹായം എന്നിവ നൽകുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതി താഴെ പറയുന്നവയിൽ ഏതാണ്? ആൻസർ കാതോർത്ത് പദ്ധതി. നെക്സ്റ്റ് വൺ, കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ താഴെ പറയുന്നവരിൽ ആരാണ്? പി സതീദേവി. നെക്സ്റ്റ് വൺ, മനുഷ്യ മസ്തിഷ്കത്തിൻ്റെ വിവിധ ഭാഗങ്ങളും അവയുടെ ധർമ്മവും തന്നിരിക്കുന്നു. ശരിയല്ലാത്ത പ്രസ്താവന ഏതൊക്കെയാണ്? മൂന്നും നാലുമാണ് ശരിയല്ലാത്തവ. അതായത് ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്, മൂന്നും നാലും. അതായത് ബാക്കി നോക്കൂ, നോക്കിയാൽ പോരെ. സെറിബ്രം നമുക്കറിയാം. സെറിബെല്ലം, സെറിബ്രം, സെറിബെല്ലം. സെറിബെല്ലം എന്താണ്? ശരീരത്തോടെ നില പാലിക്കുന്നു. സെറിബ്രം എന്ന് പറയുമ്പോൾ ചിന്ത, ബുദ്ധി, ഓർമ്മ എന്നിവയുടെ കേന്ദ്രം അല്ലേ? സെറിബ്രവും സെറിബെല്ലവും നമ്മുടെ ഏറ്റവും കൂടുതൽ ആ മുകൾ ഭാഗം വരുന്ന ഏറ്റവും കൂടിയ ഭാഗം സെറിബ്രമാണ്. ഏറ്റവും താഴത്തെ ഭാഗമാണ് വരുന്നത് സെറിബെല്ലം അല്ലേ? സെറിബെല്ലം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ മദ്യം കഴിക്കുമ്പോൾ ഭാഗിക്കുന്ന ഭാഗം ഏതാണ്? സെറിബെല്ലം ഒക്കെയാണ്. തുലനില പാലിക്കുന്നു. അതൊക്കെ നമുക്കറിയാവുന്നതാണ്. നെക്സ്റ്റ് വൺ, ജീവകങ്ങളും അവയുടെ അപര്യാപ്ത രോഗങ്ങളും തന്നിരിക്കുന്നു. ഇവയിൽ ശരിയായ ജോഡികൾ ഏതെല്ലാം? ഒന്നും നാലും ശരിയായ ജോഡി അല്ലേ? ഒന്നും നാലും പറയും എ നിശാന്തത നമുക്കറിയാം, വൈറ്റമിൻ എ നിശാന്തത. Then D rickets ആണെന്ന് നമുക്ക് അറിയാം അല്ലേ? എന്നിട്ടിത് അനീമിയയും ബെറിബറും തിരിച്ചങ്ങോട്ട് കൊടുത്താലും ശരിയാകും. അനീമിയ എന്ന് പറയും ബി നയൻ്റെ ഏകദേശം അല്ലേ, പെർനീഷ്യസ് അനീമിയ വരുന്നുണ്ട്. Then B one ബെറിബെറിയും വരുന്നുണ്ട്. നെക്സ്റ്റ് ഹാൻഡ്സ് ഫുട്ട് മൗത്ത് ഡിസീസിൻ്റെ കാരണമായ രോഗമാണോ? Hands foot mouth disease വൈറസാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ, വൈറസ്. നെക്സ്റ്റ് വൺ, പുകവലി മൂലം ശ്വാസകോശത്തിന് ബാധിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? നാലാമത്തത് മാത്രമാണ് ഉൾപ്പെടാത്തത് അല്ലേ? ഒന്ന് രക്തസമ്മർദ്ദം. ബാക്കി പുകവലിച്ചാൽ ശ്വാസകോശ ക്യാൻസർ, ബ്രോങ്കൈറ്റിസ്, എംഫിസിമയെല്ലാം ബാധിക്കാം. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ബാക്ടീരിയ രോഗങ്ങൾ വരുത്തുന്ന ജോഡി ഏതാണ്? ഒന്നാമത്തതാണ് ബാക്ടീരിയ രോഗം, ബാക്ടീരിയ എന്നത് എലിപ്പനിയും ഡിഫ്തീരിയയും. പ്രമേഹത്തിൻ്റെ കോംപ്ലിക്കേഷനായ ഡയബറ്റിക് റെറ്റിനോപ്പതി നിർണ്ണയിക്കുന്നതിനും ചികിത്സിക്കുന്നതിനും സംസ്ഥാന ആരോഗ്യവകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? രണ്ട് മാത്രം, രണ്ടാമത്തതാണ്, അതായത് നയനാമൃതം പദ്ധതി. ഓപ്ഷൻ ബി ആണ് ആൻസർ, നയനാമൃതം പദ്ധതി. ഡയബറ്റിക് റെറ്റിനോപ്പ ഡയബറ്റിക് പ്രമേഹം അല്ലേ, അവർക്ക് കണ്ണു കാണാത്ത അവസ്ഥ റെറ്റിനോപ്പതിക്കുള്ളതാണ് നയനാമൃതം, കണ്ണല്ലേ, നയനാമൃതം പദ്ധതി. ഏത് പാരാമീറ്റർ നിരീക്ഷിക്കുവാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സ്റ്റാൻഡേർഡൈസ്ഡ് പ്രസിപ്പിറ്റേഷൻ ഇൻഡെക്സ്? ഏതാണ്? രണ്ടാമത്തെ വരൾച്ച. സ്റ്റാൻഡേർഡൈസ്ഡ് പ്രസിപ്പിറ്റേഷൻ ഇൻഡെക്സ് ആണ് വരൾച്ച. S P standardised precipitation index ആണ് വരൾച്ച. നെക്സ്റ്റ് വൺ, ക്യാൻസറിനുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഹോം ഗ്രൗണ്ട് ജീൻ തെറാപ്പി ആരംഭിച്ചത് ഏത് സ്ഥലത്താണ്? I I T Bombay ആണ്. ഓപ്ഷൻ എ ആണ് answer, I I T Bombay ആണ്. അടുത്ത താഴെ പറഞ്ഞ പ്രസ്താവന വായിക്കില്ല. ഇതോ ഇതിൽ എന്താ പറയുക, മുകളിലെ പ്രസ്താവന പരിശോധിക്കുവാൻ പരിശോധിക്കുമ്പോൾ ശരിയാണ് തെറ്റാണല്ലേ? അതിൻ്റെ ആൻസർ ഓപ്ഷൻ എ ഒന്നും രണ്ടും ശരിയാണ്. നമുക്കത് വായിച്ച് നോക്കിയാൽ പോരെ. ഒന്ന്, ശബ്ദത്തിൻ്റെ ഘോഷം, ലൗഡ്നെസ് അല്ലേ, ഘോഷം, ലൗഡ്നെസ്, ഉച്ചത മനുഷ്യൻ്റെ കാതുകളുടെ സംവേദനക്ഷമതയെ അല്ലെ സെൻസിറ്റിവിറ്റി ആശ്രയിച്ചിരിക്കുന്നു ഉച്ചത എന്ന് പറയുന്നത്. ഇനി അതിൻ്റെ തീവ്രത, ഇൻറ്റൻസിറ്റി, എത്രമാത്രം കൂർമ്മത മനുഷ്യൻ്റെ കാതുകളുടെ സംവേദനക്ഷമതയെ ആശ്രയിക്കുന്നില്ല. അടുത്തത്, ഭൂകമ്പ തരംഗങ്ങൾ ഭൂമിയുടെ ഉപരിതലത്തിൽ എത്തുന്നതിന് മുൻപ് പ്രഭവകേന്ദ്രത്തിൽ നിന്നും പുറപ്പെടുന്ന ശബ്ദതരംഗം താഴെ പറയുന്നവയിൽ ഏതാണ്? ഇൻഫ്രാസൗണ്ട്. ഏതാണിത്? ഇൻഫ്രാസൗണ്ട്. അടുത്തത്, ഇന്റർനാഷണൽ ഡാർക്ക് സ്കൈ എന്ന സംഘടന പ്രകാശ മലിനീകരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ പ്രസിദ്ധമാണ്. ഈ സംഘടന ഇന്റർനാഷണൽ ഡാർക്ക് സ്കൈ വീക്ക് ആയിട്ട് ആചരിക്കുന്നത് എന്നാണ്? ഏപ്രിൽ മാസത്തിലെ കറുത്ത വാവ്. ഏപ്രിൽ മാസത്തിലെ കറുത്ത വാവ്. നെക്സ്റ്റ് വൺ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭൗതികശാസ്ത്ര നോബൽ സമ്മാന ജേതാക്കൾ ആരെല്ലാം?
Pierre Agostini, Ferenc Krausz and Anne L'Huillier. Option C. Pierre Agostini, Ferenc Krausz, L'Huillier. Krausz, Agostini, Krausz, L'Huillier. ഇരുപത്തിമൂന്ന് ഭൗതികശാസ്ത്രം. നെക്സ്റ്റ് വൺ, രക്തത്തിലെ പി എച്ച് അല്പം ക്ഷാര സ്വഭാവമുള്ളതാണ്. അതിൻ്റെ പി എച്ച് തിരിച്ചറിയുക. Seven point four. തന്നിരിക്കുന്നവയിൽ രാസമാറ്റത്തിൽ എന്ത് സംഭവിക്കും? രാസമാറ്റം ഇതിലേതിൽ സംഭവിക്കുന്നു? ഏതാണ് ഇവിടെ? മൂന്നും നാലും, അതായത് ഇരുമ്പ് തുരുമ്പിക്കുന്ന രാസമാറ്റം, മുട്ട തിളയ്ക്കുന്നത് അല്ലേ? നെക്സ്റ്റ് വൺ, ഹരിത രീതിയിൽ വസ്ത്രങ്ങൾ അലക്കുന്നതിന് ഡാഷ് പദാർത്ഥം ഉപയോഗിക്കുന്നു. ഹൈഡ്രജൻ പെറോക്സൈഡ് ആണ് പറയുക. ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് പറയുമ്പോൾ അത് വിഘടിപ്പിക്കാൻ കഴിവുള്ള എപ്പോഴും. നെക്സ്റ്റ്, തന്നിരിക്കുന്ന നാടൻ കലാരൂപം അല്ലാത്തത് ഏതാണ്? ഒളിമ്പിക്സിൽ വ്യക്തിഗത സ്വർണം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ അഭിനവ് ബിന്ദ്ര. നെക്സ്റ്റ് വൺ, നന്ദനാർ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? P C Gopal. Nandanar P C Gopalan. തന്നതില്ല പരനുള്ള കാട്ടുവാനൊന്നുമേ നരനായ ഉപായം ഈശ്വരൻ, ഇന്നു ഭാഷ ഇതപൂർണമിങ്ങഹോ വന്നു പോവും പിഴയുമർത്ഥശങ്കയാൽ. ഈ വരികളുടെ കർത്താവ്, കൃതി എന്നിവ സംബന്ധിച്ച് ആരൊക്കെയാണ് ആരൊക്കെയാണെന്ന് പറയുക. കർത്താവും കർമ്മം ക്രിയയല്ല, കർത്താവ് എഴുതിയ ആരാണെന്ന് പറയണം അല്ലേ, കൃതി ഏതെന്ന് പറയണം. അപ്പോൾ തന്നതില്ല പരനുള്ള കാട്ടുവാൻ ഒന്നുമേ പരനുപായം ഈശ്വരൻ, ഇന്നു ഭാഷ ഇതപൂർണമിങ്ങക്കോ വന്നു പോവും പിഴയുമർത്ഥശങ്കയാൽ. അത് കുമാരനാശാന്റെ നളിൽ നിന്നും ഉള്ളതാണ്. അപ്പം ഇപ്പം നമുക്ക് ഓരോ അദ്ദേഹം മരിച്ചില്ലേ, എം ടി വാസുദേവൻ നായരുടെ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഥകളും കവിതകളും ഒക്കെ ഒന്ന് നോട്ട് ചെയ്യുക. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സ്ഥാപിതമായ വർഷം ഏതാണ്? തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ആനപ്പാപ്പാൻ ആരാണ്? പാർവതി ബറുവ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് തുടർന്നിട്ട് മന്ത്രിസ്ഥാനം രാജിവെച്ച കേരളത്തിലെ ഏക മന്ത്രി കെ രാധാകൃഷ്ണൻ. നെക്സ്റ്റ്, വിവരസാങ്കേതിക നിയമത്തിലെ വകുപ്പ് അറുപത്തിയാറ് എ ബന്ധപ്പെട്ടിരിക്കുന്ന വിഷയം ഏതാണ്? ആശയവിനിമയ സേവനങ്ങളിലൂടെ അപമാനകരമായ സന്ദേശങ്ങൾ അയക്കൽ. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിലുള്ള cloud service D and N I C ആണ് അല്ലേ.
രണ്ട് ക്വസ്റ്റ്യൻസ് നമുക്കത് കമ്പ്യൂട്ടിംഗ് ആണ്, വേണമെങ്കിൽ ചോദിക്കാം ഓപ്ഷൻസിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ബഡ്ജറ്റിൽ പരാമർശിച്ചിട്ടുള്ള ഉന്നതി മിഷൻ ആരുടെ ഉന്നമനം ലക്ഷ്യമാക്കി ഉള്ളവയായിരുന്നു? ആൻസർ പട്ടികവർഗ വിഭാഗങ്ങളുടെയാണ്. നെക്സ്റ്റ് വൺ, കൃത്രിമ പ്രജനന കാലഘട്ടമുള്ള ജീവികളിൽ ലൈംഗിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന ഹോർമോൺ ഏതാണ്? ആൻസർ മെലാറ്റോണിനാണ്. അടുത്തത്, ഇന്ത്യയിലെ മൂന്ന് ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ ഏതൊക്കെയാണ്? ഇൻഡോ ബർമ്മ, വടക്കിഴക്കൻ ഹിമാലയം, നെക്സ്റ്റ് പശ്ചിമഘട്ടം. ഇൻഡോ ബർമ്മ, വടക്കിഴക്കൻ ഹിമാലയം ആൻഡ് പശ്ചിമഘട്ടം. താഴെ പറഞ്ഞ ജീവകം സി പ്രസ്താവന, ജീവകം സിയുടെ പ്രസ്താവന അല്ലാത്തത് ഏതാണ്? പാൽമുട്ടിൽ കാണുന്ന അല്ലാത്തവയില്ല. ബാക്കി നമുക്കറിയാം ആൻറ്റി ക്യാൻസർ വൈറ്റമിനാണ്, യുവത്വം നിലനിർത്തുന്നവയാണ്, മോണയുടെ ആരോഗ്യത്തിനും രോഗപ്രതിരോധശേഷി നൽകുന്നവയുമാണെന്ത് വിറ്റമിൻ സി എന്ന് നമുക്കറിയാം. നെക്സ്റ്റ്, വർണ്ണാന്ധതയുള്ളവരെ സൈന്യത്തിലോ ഡ്രൈവർ പൈലറ്റ് മുതലായ ജോലികളിലോ തിരഞ്ഞെടുക്കാറില്ല. കാരണം എന്താണ്? ആൻസർ കോൺ കോശങ്ങളുടെ തകരാറ് മൂലം പച്ച, ചുവപ്പ് എന്നീ നിറങ്ങൾ വേർതിരിച്ചറിയാൻ സാധിക്കാത്തത് മൂലം. നെക്സ്റ്റ് വൺ, മസ്തിഷ്കത്തിലെ വൈദ്യുതരംഗങ്ങളെ രേഖപ്പെടുത്തുന്ന ഉപകരണം ഏതാണ്? E E G, electro encephalogram. Type ടുവിൻ്റെ എല്ലാ പ്രസ്താവനയും തെറ്റാണ് പറഞ്ഞത് ടൈപ്പ് ടു എന്ന് പറയുന്നത്. ഡിസ്ക്രിപ്ഷൻ ഞാൻ ഇതൊക്കെ എടുത്തിട്ടുള്ളതാണ് നേരത്തെ. കോവിഷീൽഡ് എന്ന കോവിഡ് നയൻറ്റീൻ വാക്സിൻ വിപണിയിൽ നിന്നും പിൻവലിച്ചു. നിർമ്മിച്ച കമ്പനി ഏതാണ്? ആസ്ട്രസെനേക്ക. കോവിഷീൽഡ് ആസ്ട്രസെനേക്ക കമ്പനി അതായിരുന്നു. വംശനാശ ഭീഷണി നേരിടുന്ന ഏത് ജീവിയെ സംരക്ഷിക്കാനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ മണിപ്പൂർ സർക്കാർ മുപ്പത് ഏക്കർ പുൽമേട് അനുവദിച്ചത്? Polo pony, polo pony, pony tail, polo pony. ഒരു വസ്തുവിന് സ്ഥാനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജം ഏതാണ്? സ്ഥിതികോർജം. ഒരു ഗോളീയ ദർപ്പണത്തിൻ്റെ വക്രതാ ആരം നാൽപ്പത് സി എം ആണ്. ഈ ദർപ്പണത്തിൻ്റെ ഫോക്കസ് ദൂരം എത്രയാണ്? ട്വൻറ്റി സെൻറ്റിമീറ്റർ അല്ലേ? ഈ ക്വസ്റ്റ്യൻസ് അങ്ങനെ മാറി മാറി വരുന്നുണ്ട്. ഒരു ഹൈഡ്രോളിക് ജാക്കിൻ്റെ പ്രവർത്തനം ഡാഷ് നിയമത്തെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നു. പാസ്കൽ നിയമം, സോ റിപ്പീറ്റാണത്. ചന്ദ്രയാൻ ത്രീ ദൗത്യത്തിൻ്റെ റോവർ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? പ്രഗ്യാൻ. ദ്രവ്യത്തിൻ്റെ അഞ്ചാമത്തെ അവസ്ഥ ഏതാണ്? Bose Einstein condensate. ഖരം, ദ്രാവകം, വാതകം, അല്ലേ, പ്ലാസ്മ അവസ്ഥ കഴിഞ്ഞിട്ടൊക്കെ വരുന്നതാണ് അത്. ഗൺമെറ്റലിൽ അടങ്ങിയിരിക്കുന്ന ലോഹങ്ങൾ copper, tin, zinc. Copper, tin, zinc. ഉരുളക്കിഴങ്ങ് പോലുള്ള വിളകൾക്ക് അനുയോജ്യമായ മണ്ണിൻ്റെ പി എച്ച് എത്രയാണ്? അഞ്ചാണ്. ഫ്രീസിംഗ് മിശ്രിതം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ലവണം ഏതാണ്? ഫ്രീസിംഗ് മിശ്രിതം ആൻസർ ടേബിൾ സാൾട്ടാണ്. ഫ്രീസിംഗ് മിശ്രിതം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ലവണം ലവണം ടേബിൾ സാൾട്ട്. ദ്രവ്യത്തിൻ്റെ ഏതവസ്ഥയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കണ്ടെത്തിയത്? ഏതവസ്ഥയാണ്? Chiral Bose liquid state. Chiral Bose liquid state. Chiral Bose liquid state. Electric കാറുകളിൽ ഉപയോഗിക്കുന്ന ബാറ്ററികളിൽ അടങ്ങിയ പ്രധാന മൂലകം ഏതാണ്?
ഇത് ലിഥിയം അല്ലേ? ലിഥിയം. ചേരുംപടി ചേർക്കുക എന്നാണ് ഇവിടെ തോന്നിക്കുന്നത്. ആൻസർ ഓപ്ഷൻ എ ആണ് അല്ലേ? മിടുക്കർ രണ്ട് കൈ കൊണ്ടും കൈ രണ്ടും ചേർത്ത് കെട്ടിയാൽ നഗരങ്ങൾ തകർന്നേക്കും. മടിയർ മടിയരോട് കൈകോർക്കുമ്പോൾ ലോകം കാലം അട്ടിമറിയും. അതിൻ്റെ answer P N Gopikrishnan. Okay. അടുത്തത് അറ്റമില്ലാതെഴുതുന്ന ഭൂമിക്ക് മേൽ ഒറ്റഞ്ഞാണായി വലിഞ്ഞു മുറുകി ഞാൻ. അതിൻ്റെ ആൻസർ നമുക്കറിയാം അനിതാ തമ്പി. നെക്സ്റ്റ്, റെയിൽ വക്കത്ത് നിന്നൊന്നേ രണ്ട് രണ്ടെന്നെണ്ണുന്ന കൂട്ടിയിൽ കുട്ടിയിൽ അവസാനത്തെ പുറത്തിൽ ആനന്ദം പുഞ്ചിരിച്ചിടും. ആൻസർ വരുന്നത് പി പി രാമൻ. ഓക്കെ. അവർ ഓരോരുത്തരുടെയും ജീവിതങ്ങളുടെ ആകത്തുകയും ജീവിച്ചിരിക്കുന്ന കുട്ടികൾ കണ്ടുകൂട്ടുന്ന കനവുകളുടെ ആകത്തുകയും തമ്മിൽ കൂട്ടിയാൽ കിട്ടുന്ന നക്ഷത്രങ്ങൾ കൃത്യം ദൈവമേ അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടി കിട്ടുന്നതിൻ്റെ ആൻസർ എത്ര വന്നത്? അനിതാ തമ്പി അല്ലേ? അല്ല, എൻ്റെ ആൻസർ ആദ്യം കിടക്കുന്നു. അസീം താന്നിമൂട്. ഇതൊക്കെ നമ്മൾ നോവൽ വായിച്ചിട്ടല്ലേ, എവിടെയെങ്കിലും കോട്ടിങ്സ് കോട്ടിങ്സ് കാണുമ്പോൾ അത് പഠിച്ചു വെക്കണം, അതേ പറ്റുള്ളൂ. നെക്സ്റ്റ്, ഇരയിമ്മൻ തമ്പിയുടെ ആട്ടക്കഥകൾ ഉൾപ്പെടാത്തത് ഏതാണ്? തോരണ യുദ്ധമാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉത്തരാസ്വയംവരമുണ്ട്, കീചകവധമുണ്ട്, ദക്ഷയാഗൽ, അതൊക്കെ നമുക്ക് ഉത്തരാസ്വയംവരമൊക്കെ നമുക്ക് നല്ല പരിചയമുണ്ട്. പക്ഷേ ആൻസറിലേക്ക് എത്തണമെങ്കിൽ ബാക്കി കീചകവധവും ദക്ഷയാഗവും നമുക്ക് അറിഞ്ഞെങ്കിൽ മാത്രമേ ഇതിലേക്ക് എത്താൻ പറ്റൂ. തോരണ യുദ്ധമാണ് അല്ലാത്തത് നമുക്ക് എത്താൻ പറ്റുള്ളൂ. നെക്സ്റ്റ്, ചേരുംപടി ചേർക്കുക. ആൻസർ ഓപ്ഷൻ സി ആണ്. അതായത് ഇറാനിമോസ് എന്ന് പറയുമ്പോഴത് കരിക്കാട്ട കരിക്കോട്ടക്കരി, ദൈവമേ, ഇറാനിമോസ് കരിക്കോട്ടക്കരി കേട്ടോ, വ്യക്തമായി സി ആണ് ആൻസർ. ഇനി പീലിപ്പോസ് എന്ന് പറയുന്നത് അടി, പീലിപ്പോസിൻ്റെ അടി. നെക്സ്റ്റ് ഉണ്ണിച്ചക്കൻ, ഉണ്ണിച്ചക്കൻ്റെ അടിയാളപ്രേതം, അത് കേട്ടിട്ടുണ്ട്, അടിയാളപ്രേതം ഞാൻ കേട്ടോ. പിന്നുള്ളത് വാവച്ചൻ, വാവച്ചൻ്റെത് മീശ, ഇതൊക്കെ ഉണ്ട്. ഇറാനിമോസ് കരിക്കോട്ടക്കരി, പീലിപ്പോസ് അടി, പീലിപ്പോസിൻ്റെ അടി കേട്ടോ. ഉണ്ണിച്ചക്കൻ അടിയാളപ്രേതം, വാവച്ചൻ്റെത് മീശ. മുസിരിസ് പൈതൃക പദ്ധതിയുമായി ബന്ധപ്പെടാത്ത ഏതാണ്? മുസിരിസ്, മുസിരിസ് അല്ലേ, നമ്മൾ പണ്ടൊക്കെ പഠിച്ച മുസിരിസ്, മുസിരിസ് സെൻറ്റ് ഫ്രാൻസിസ് പള്ളി ഫോർട്ട് കൊച്ചി, സെൻറ്റ് ഫ്രാൻസിസ് പള്ളി ഫോർട്ട് കൊച്ചി അല്ലേ, ഫോർട്ട് കൊച്ചി പ്രസിദ്ധമായ സ്ഥലം ഫ്രഞ്ച് മുസിരിസ് പൈതൃകം. ധ്യാൻചന്ദ് പുരസ്കാരവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത് അല്ലേ? നമ്മുടെ ധ്യാൻചന്ദ് അല്ലേ, ധ്യാൻ ശ്രീനിവാസൻ്റെ മകനല്ല, നോക്കണം ഇവിടെ വേറെ കേട്ടോ. പണ്ടത്തെ ധ്യാൻചന്ദ് പുരസ്കാരവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതൊക്കെയാണ്?
ഇതെല്ലാം തെറ്റെന്ന് പറയാം. അപ്പോൾ പ്രത്യേകിച്ച് നോക്കണ്ടല്ലോ അല്ലേ. ധ്യാൻചന്ദ് പറയുമ്പോൾ എന്താണ്? നമ്മുടെ കളിക്കാനുള്ള ഖേൽരത്ന അവാർഡ് കിട്ടിയ അദ്ദേഹമാണത്. കേരള പ്രസ്താവന കേരള സർക്കാർ അവതരിപ്പിക്കുന്ന ജീവാനന്ദം പദ്ധതി ശരിയായ പ്രസ്താവന ഏതൊക്കെയാണ്? ഒന്നാമത്താണ്, ഓപ്ഷൻ എ ആണ് ആൻസർ. സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും നിശ്ചിത തുക ഈടാക്കാനും വിരമിച്ച ശേഷം മാസം തോറും തുക തിരികെ നൽകാനുമുള്ള പദ്ധതി അല്ലേ. അങ്ങനെ ആയാലും ജീവിച്ചു പോകാൻ പറ്റും. ആരോഗ്യകിരണം പദ്ധതിയുടെ ഗുണഭോക്താക്കളുടെ പ്രായപരിധി എത്രയാണ്? പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടി, ഓപ്ഷൻ ബി ആണ്. ഏറ്റവും വേഗതയേറിയ ട്രാൻസ്മിഷൻ മീഡിയ ട്രാൻസ്മിഷൻ മീഡിയ ഏതാണ്? Optical fibre cable. Physics അല്ലേ, ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ. സൈബർ ആക്രമണം തടയുന്നതിന് വേണ്ടി ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം രൂപകൽപ്പന ചെയ്ത ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതാണ്? മായ ഒ എസ് കേട്ടോ, മായ O S. Okay, thank you for watching. വീണ്ടും എൽ ഡി ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ കണ്ടിന്യൂസ് എടുക്കാം. ഒന്ന് രണ്ട് മൂന്ന് കുറച്ചേറെണ്ണം ഒന്നിച്ചെടുക്കാൻ ഒന്നിച്ചെടുക്കുന്ന സമയം. So just watch it and thank you.